Goes for it. Oh, no way! No way! No way! Alvaro Vazquez has scored!
Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരങ്ങളിൽ പ്രധാനിയാണ് അൽവാരോ വാസ്കസ് എന്ന സ്പാനിഷ് സ്ട്രൈക്കർ. Kerala ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലെത്തിയ സീസണിൽ ലൂണയോടൊപ്പം ടീമിന്റെ പ്രധാന സാന്നിധ്യമായ താരമാണ് ഈ Spanish striker.
Oh, Nawaz and now Vasquez! Out by Prashant, this is Vasquez driven across! It's
പിന്നീട് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് I S L ക്ലബായ എഫ് സി ഗോവയിലെത്തിയപ്പോഴും ബ്ലാസ്റ്റേഴ്സിൽ നടത്തിയ മിന്നും പ്രകടനം താരത്തിന് തുടരാൻ സാധിക്കാതെ പോയി. പിന്നീട് സ്പെയിനിലെ തേർഡ് ഡിവിഷൻ ക്ലബായ എസ് ഡി പോൺ ഫെറാഡിനിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ച രൂപത്തിൽ അവിടെയും തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയി. ഇപ്പോഴിതാ ഈ സ്പാനിഷ് ക്ലബ് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതായത് അൽവാരോ വാസ്കസ് ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്ന കാര്യം. രണ്ടുപേരും ചേർന്നെടുത്ത തീരുമാനമാണിത്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ജനുവരി ഒന്നാം തീയതി മുതൽ വാസ്കസ് ഫ്രീ ഏജന്റാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ക്ലബിലേക്ക് ചേക്കേറാം. ഇത് Kerala ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ശ്രദ്ധ ഒന്ന് ക്ഷണിച്ചിട്ടുമുണ്ട്. ഇതിനു മുൻപ് അൽവാരോ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ വ്യായാമം ചെയ്യുന്ന ദൃശ്യങ്ങളും ആരാധകരെ ചൂടുപിടിപ്പിച്ചിരുന്നു. അൽവാരോ വാസ്കസിന്റെ ഭാര്യയുടെ കമന്റിലും അൽവാരോ തിരിച്ച് മഞ്ഞക്കുപ്പായത്തിൽ എത്തുമെന്ന സൂചനയുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ Kerala ബ്ലാസ്റ്റേഴ്സിലെത്തിയ അൽവാരോ എട്ട് ഗോളും രണ്ട് അസിസ്റ്റും നേടിയിരുന്നു. നോർത്ത് ഈസ്റ്റിനെതിരെ അൽവാരോ പായിച്ച ഷോട്ടിലെ തന്നെ മികച്ച ഗോളുകളിൽ ഒന്നായിരുന്നു അത്.
Goes for it. Oh, no way! No way! No way! Alvaro Vazquez has scored!
ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അൽവാരോ ആരാധക ഹൃദയം കീഴടക്കിയിരുന്നു. പിന്നീട് ഗോവയിൽ പോയ അൽവാരോ മിന്നിത്തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ നിന്ന് വിട്ട ശേഷം സ്പെയിനിൽ ക്ലബിൽ പോയ അൽവാരോ തിരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടുമെന്നാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുന്നത്.
ലൂണയുടെ പരുക്ക് ബ്ലാസ്റ്റേഴ്സിനെ ബാധിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ അതിനെ മറികടന്നിട്ടുമുണ്ട്. മുംബൈയെയും മോഹൻ ബഗാനെയും എതിരില്ലാതെ തോൽപ്പിച്ച ബ്ലാസ്റ്റേഴ്സിൽ അൽവാരോ കൂടി വരുമ്പോൾ മികച്ചതാകുമെന്നത് ഉറപ്പാണ്. ജനുവരിയിലെ ട്രാൻസ്ഫർ വിൻഡോ വരെ ഇതിനായി ആരാധകർക്ക് കാത്തിരിക്കേണ്ടിയും വന്നിരിക്കാം.